നമ്മുടെ ജയറാമേട്ടന്റെ കരിയറിന്റെ തുടക്കം ഇവിടെ നിന്നായിരുന്നു അല്ലേ?
ഇവിടെ സ്റ്റെപ്പായിരുന്നു, ഇവിടുന്നാണ് കയറിക്കൊണ്ടിരുന്നത്.
ഓക്കെ, അതായത് ആദ്യമായിട്ട് padmarajan സാറിനെ കാണാൻ വന്ന ദിവസമാണ്.
അതിലെയാണ് കയറുന്നത്. ഒക്കെ ഇവിടെ വന്ന് കിടന്നുണ്ട് സാറിനെ കാണണമെന്ന് പറഞ്ഞ് മുറ്റത്ത് കിടക്കുക.
സീൻ നൈറ്റ് 172 നിട്ടുണ്ട്. റോച്ചിയുടെ വീട്ടുമുറ്റത്ത് പയ്യൻ ഉണർന്നു. ബോധം തിരിച്ചു കിട്ടിയപ്പോൾ അവൻ ഭ്രാന്തനെ പോലെ പിടഞ്ഞെണീറ്റ് വീട് പരിശോധിക്കുമ്പോൾ പൂട്ടുമുറിഞ്ഞിരിക്കുന്നു, വാതിൽ തുറന്നു കിടക്കുകയാണ്. അവനാകെ പരിഭ്രമമായി. ലെജൻഡിന്റെ കൈയക്ഷരമാണ് നമ്മളിതിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വായിക്കണത് എപ്പോഴും കയ്യിൽ പുസ്തകം കാണും.
ആ
എഴുതണത് രാവിലെ 5 മണിക്ക് തുടങ്ങും, ഉച്ചയ്ക്ക് 2 മണി വരെ എഴുതും.
ഓക്കെ.
മോഹൻലാൽ വന്നാൽ കോണിപ്പടി ഇരുന്നവരെ എനിക്ക് ഓർമ്മയുണ്ട്.
സാറിന്റെ ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് സാറിന്റെ അമ്മയാണ് അല്ലേ അമ്മ?
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ സാറിനെ സാറാക്കി മാറ്റിയ ഒരു വ്യക്തി. അപ്പോൾ ഇതേ പഴയ കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസത്തെ ഫോട്ടോയാണ്. സാറിന്റെ അമ്മയാണ്. സാർ താടിയില്ലാത്ത സാറിനെ നമ്മളധികം കണ്ടിട്ടില്ല. അപ്പോൾ അതേ padmarajan സാറിന്റെ താടിയില്ലാത്ത ആ ഒരു രൂപമാണ്. ആൻഡ് മാം ഉണ്ട്. മമ്മൂക്കയുടെ കുറേ ഫോട്ടോസ് ഉണ്ട് പഴയ കാലത്തെ സിനിമ സെറ്റിലെ. നമ്മളൊരു വളരെ അമൂല്യമായ നിധികൾ ആണ് തുറന്നുകൊണ്ടിരിക്കുന്നത്. ദേ ഒരുപാട് ഒരുപാട് സിനിമകളുടെ ഫസ്റ്റ് റൈറ്റിംഗ്. നമ്മൾ നേരത്തെ സീസൺസിന്റെ ആദ്യത്തെ അതിൻ്റെ ഒരു കോപ്പി കണ്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒറിജിനൽ കള്ളൻ പവിത്രന്റെ ഉണ്ട്, ഒഴിവുകാലം, ഈണം, ഇന്നലെ മൂന്നാം പക്കം.
ഒഴിവുകാലം, ഈണം, കൂടെവിടെ,
നമ്മളുടെ ഒരുപാട് ആളുകൾ നമ്മളെന്നും ഇഷ്ടപ്പെടുന്ന ഒരുപാട് സിനിമകളുണ്ട് അല്ലെ? കൂടെ വിടയുടെ ഇതിന്റെ അകത്തായിരിക്കും തൂവാനത്തുമ്പികളും.
നൊമ്പരത്തിപ്പൂവ്.
കാരണം ഇത്രയും വലിയൊരു സ്ക്രിപ്റ്റാണ്. ഇതില് ഓരോ ഓരോ പേജുകൾ വിട്ട് വളരെ നീറ്റായിട്ട് അദ്ദേഹം എഴുതിയിരിക്കുകയാണ്. നമ്മൾ കാണുന്ന ആ ഒരു സിനിമയുടെ പിന്നിൽ ഇത്രമാത്രം വിശദീകരിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് അദ്ദേഹം ഓരോന്ന് എഴുതിയിരിക്കുന്നത്.
സ്ക്രിപ്റ്റ് എഴുതുന്ന ഈ പറഞ്ഞ പോലെ കോവളം അവിടെ എവിടെയെങ്കിലുമൊക്കെ പോയി ഇവിടെ കുട്ടികൾ ഉള്ളപ്പോൾ കുട്ടികളെ കണ്ട അദ്ദേഹം ഒരു കുട്ടിയായി മാറും.
ചെന്നിട്ടായിരിക്കും. ദേ ഞാൻ ഗന്ധർവൻ, മനോരാജ്യം ഫിലിംസിന്റെ അറം.
അറംന്നായിരുന്നു കരിയിലക്കാറ്റ് പോലെ എന്നുള്ള പടത്തിൻ്റെ പേര് ആദ്യം.
ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാൻ സോളമൻ സോഫിയെ വിളിക്കുന്ന ആ ഒരു പിക്ചറാണ് നമ്മളെല്ലാവരുടെയും മനസ്സിലുള്ള ഐക്കോണിക് ആയിട്ടുള്ള ആ ഒരു ഫ്രെയിം, ആ ഒരു സീൻ. ദേശാടന കിളികൾ കരയാറില്ല, malayalam ത്തിലൊരു വിപ്ലവം സൃഷ്ടിച്ചതിൻ്റെതാ ലാലേട്ടനും കാർത്തിക് മാമൻ കൂടിയൊക്കെയുള്ള പഴയ സെറ്റിലെ ഫോട്ടോസാണ്. ദീദി, നമ്മളധികം കാണാത്ത മറ്റൊരു മുഖം. അമ്മയും സാറും കൂടെ ബൈക്കിലൊക്കെ കറങ്ങാൻ പോവാറുണ്ടായിരുന്നു?
ഏയ്, ഞങ്ങൾ കറങ്ങാൻ പോണ പരിപാടിയേ.
ഇല്ല ഇല്ല.
1986 മദ്രാസിൽ ഭരതൻ്റെ അടുത്ത് പോയിട്ട് അവിടുന്ന് വാങ്ങിച്ചതാണ് ആ കാറ്. ഈ കാറ് ഡ്രൈവ് ചെയ്തുകൊണ്ട് വരുന്നത് ചിത്രയാണ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ്സിന്റെ ശരിക്കും പറഞ്ഞാൽ അതേ ഒരു പ്രസ്റ്റീജിയസ് ഷോക്കേസ് ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സിനിമ എടുക്കണമെന്നും ഇത് ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു അവാർഡാണ്.
അദ്ദേഹത്തിന് ചെടികളോട് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ചാക്ക് നിറച്ച് ഈ വള്ളിയുടെ കട്ടിങ്സും കൊണ്ടുവന്നു. എന്നിട്ട് അദ്ദേഹം തന്നെ ഇവിടെ നട്ടതാണ് ഇത്.
ഓക്കെ.
പക്ഷേ ഇത് മുഴുവൻ വളർന്ന് കാണാനുള്ള യോഗം അദ്ദേഹത്തിനുണ്ടായില്ല, അതിന് മുമ്പ് പോയി. പക്ഷേ കാണുന്നവരെല്ലാവരും പറയും എന്തൊരു ഭംഗിയാണ് കാണാൻ എന്ന് പറഞ്ഞ് ഞാൻ ഓർക്കും.